വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, ആധ്യാത്മിക മേഖലകളിൽ നിസ്വാർത്ഥ സേവനം നടത്തിവരുന്ന ദൈവദാസി മദർ തെരേസ സെന്റ് റോസ് ലിമ സഭ സി എസ് എസ് ടി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കീഴിൽ പള്ളിപ്പുറം ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് അങ്കണത്തിൽ സെന്റ് തെരേസ സംഗീതോപകരണ പരിശീലന ട്രെയിനിംഗ് സെന്റർ കെയ്റോസ് ആരംഭിച്ചു. ചടങ്ങ് കെ എൻ ഉണ്ണികൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ ആയിരക്കണക്കിന് കുട്ടികൾക്കും മറ്റു പൊതുജനങ്ങൾക്കുമെല്ലാം പ്രയോജനപ്പെടുന്ന മഹത്തായ ഒരു ആ, സംരംഭമാണ്. പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് ഇപ്പോൾ സംഗീതം പഠിക്കുന്നതിനാണെങ്കിലും സംഗീത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനാണെങ്കിലും മറ്റു പരിശീലനങ്ങളെല്ലാം നേടുന്നതിനെല്ലാം സർക്കാരിന്റെ വിവിധ പദ്ധതികളുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായ ആളുകളുടെ അടുത്തേക്ക്, ഗുണഭോക്താക്കളുടെ അടുത്തേക്കെല്ലാം എത്തണമെന്നില്ല. അത്തരമൊരു സന്ദർഭത്തിൽ ഇതുപോലെ സാമൂഹ്യ സന്നദ്ധതയോടുകൂടി ഉള്ള പ്രസ്ഥാനങ്ങൾ കടന്നു വരുന്നത് അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. സംഗീത ഉപകരണങ്ങൾ പഠിക്കുന്നതും അത് സ്വന്തമായി വാങ്ങുന്നതും എല്ലാം വലിയ പണച്ചെലവുള്ള കാലമാണ്. സംഗീതത്തിൽ തന്നെ ഇപ്പോൾ ധാരാളം പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സംഗീത ഉപകരണങ്ങളിലും അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരികയാണ്. പുതിയ കാലത്ത് നിർമ്മിത ബുദ്ധിയുടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, ആ, അതുപോലെ മറ്റ് സാങ്കേതിക വിദ്യകളുടെ എല്ലാം നൂതനമായിട്ടുള്ള ഒരുപാട് ആവിഷ്കാരങ്ങളും രൂപങ്ങളും എല്ലാം എല്ലാ മേഖലയിലും കടന്നു വരുന്ന ഒരു സന്ദർഭമാണ്. അത്തരമൊരു ഘട്ടത്തിൽ അതിനെല്ലാം പരിചയപ്പെടുത്താനെല്ലാം കഴിയുന്ന ആധുനികമായ സൗകര്യത്തോടു കൂടി ആ, നമ്മുടെ കുട്ടികൾക്ക്, പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പരിചയപ്പെടുത്തുന്ന ഇതുപോലുള്ള സംരംഭങ്ങൾ അഭിനന്ദനാർഹം തന്നെയാണ്.
സിസ്റ്റർ ഡോക്ടർ വിനീത അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ സുജിത, മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ, സിപ്പി പള്ളിപ്പുറം, നിർമ്മല പത്മനാഭൻ, ജോഷി വർഗീസ്, Alexander Ralson, sister Cecil, Alex Thalupadath എന്നിവർ പ്രസംഗിച്ചു.